രാമക്ഷേത്രം തകർക്കും മുസ്ലിങ്ങൾ. മുസ്ലിമിന്റെ പേരും വെച്ചുകൊണ്ട് വ്യാജ ID ഉണ്ടാക്കിയിട്ട് പറഞ്ഞിരിക്കുകയാണ് രാമക്ഷേത്രം തകർക്കും. RSSന്റെ സംഘപരിവാറിന്റെ സ്വഭാവത്തിൽ ഒരു മാറ്റവും ഇതുവരെ വന്നിട്ടില്ല. എങ്ങനെയെല്ലാം ഏതെല്ലാം തരത്തിൽ മുസ്ലിങ്ങളെ നശിപ്പിക്കണം, ഇസ്ലാമോഫോബിയ പടർത്തണം, അതിനെക്കുറിച്ച് മാത്രമുള്ള വിചാര വികാരങ്ങളുമായിട്ട് ഇരിക്കുകയാണ് സംഘപരിവാർ. ഏതെല്ലാം തരത്തിൽ തേൻ പുരട്ടി കൊടുത്താലും നല്ല വർത്താനം കൊച്ചു വർത്താനം പറഞ്ഞാലും സംഘപരിവാറിന്റെ ഉള്ളകത്തിലുള്ള കുരിപ്പ് അവരുടെ മാനസികാവസ്ഥയ്ക്ക് യാതൊരു വിധത്തിലുള്ള ലഘുത്വവും സംഭവിക്കാൻ പോണില്ല. മുസ്ലിങ്ങളെ ദ്രോഹിക്കാൻ അതിനുള്ള ഏതെല്ലാം വഴികളൊക്കെ ഉണ്ടോ ആ വഴികൾ മുഴുവൻ അവർ തെരഞ്ഞു പിടിച്ച് മനസാ വചസാ കർമ്മണ അവർ 24 മണിക്കൂറും അതിനായിട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ഇപ്പോൾ വന്നിട്ടുള്ള ഫേസ്ബുക്ക്, ട്വിറ്റർ, യൂട്യൂബ്, പണ്ട് പത്രങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതെല്ലാം അവർ ഇസ്ലാമോഫോബിയ പടർത്താൻ വിനിയോഗിക്കുകയാണ്. വ്യാജ ID ഉണ്ടാക്കുക. പേരെന്താ മുഹമ്മദ്, പേരെന്താ ബഷീർ, പേരെന്താ നൂർജഹാൻ, ആ പേരിലാണ് പറയുന്നത് രാമക്ഷേത്രം തകർക്കണം, രാമക്ഷേത്രത്തിന് ഞങ്ങൾ ബോംബ് വയ്ക്കും. ആരാ പറയുന്നത്? മുമ്പ് പറഞ്ഞ ആളുകൾ. സ്വാഭാവികമായിട്ട് രാമനെ ആരാധിക്കുന്ന, രാമക്ഷേത്രത്തെ ഇഷ്ടപ്പെടുന്ന രാമഭക്തന്മാരായിട്ടുള്ള ഹിന്ദുക്കൾ അവരുടെ മനസ്സിൽ ഇതെന്താ, എന്തൊരു ഇമ്പാക്റ്റാണ് ഉണ്ടാക്കി വെക്കുക, നമുക്കെല്ലാവർക്കും അറിയാം. ആഹാ, മുസ്ലിങ്ങൾ ഇങ്ങനെ പറഞ്ഞു. തൊട്ടടുത്തുള്ള വീട്ടുകാരോട് പിറ്റേ ദിവസം പോലും സംസാരിക്കില്ല, അവർക്ക് പോലും എന്താ സംഭവം എന്നറിയില്ല. മുസ്ലിം പേരിൽ വ്യാജ ID ഉണ്ടാക്കിയിട്ട് രാമക്ഷേത്രത്തിന് ബോംബ് ഭീഷണി. ഇതിന് നിർദ്ദേശം നൽകിയത് ആരാണെന്ന് അറിയാമോ? സംഘപരിവാറിന്റെ ഒരു ഗ്രൂപ്പാണ് ഗോരക്ഷാ സംഘടന. ഗോരക്ഷ വെച്ചാൽ ഗോ എന്ന് പറഞ്ഞാൽ പോന്നല്ല അർത്ഥം, പശു, പശുരക്ഷാ സംഘടന, പശു മാതാവാണല്ലോ.
ലക്നൌവിൽ മുസ്ലിം പേരിൽ വ്യാജ ഇമെയിൽ ID ഉണ്ടാക്കിയിട്ട് രാമക്ഷേത്രം ബോംബ് വെച്ച് തകർക്കുന്നത് ഭീഷണിപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശം നൽകിയ ബുദ്ധിമാൻ പശുസേവ ഗോസേവ പരിഷത്ത് നേതാവ് ദേവേന്ദ്ര തിവാരിയാണ്. ദേവേന്ദ്ര തിവാരി. കേസിൽ അറസ്റ്റിലായിട്ടുള്ള UP Lucknow Gomathi നഗറിലെ വിഭൂതി ഖണ്ഡിലെ തഹർ സിംഗ്, ഓം പ്രകാശ് മിശ്ര ഇവരാണ് അറസ്റ്റിലായത്. പുറകിൽ കളിച്ചിട്ടുള്ളത് നേതാവാണ്. അതങ്ങനെയാണല്ലോ, കുട്ടിക്കൊരങ്ങനെ കൊണ്ട് ചോറ് മാന്തിക്കുന്നു, ചുടുചോറ് മാന്തിക്കുന്നു, അതിന്റെ കൈ പൊള്ളും. നല്ല അടി കിട്ടിയ സമയത്ത് അവരുള്ള കാര്യം പുറത്തേക്ക് പറഞ്ഞു, മൊഴി നൽകി. പശു സംരക്ഷണത്തിന്റെ പേരിൽ സന്നദ്ധ സംഘടന നടത്തുന്ന ദേവേന്ദ്ര തിവാരിയാണ് ഞങ്ങൾ ഇതിനായിട്ട് കെട്ടിയൊരുക്കി കൊണ്ടുവന്നത്, ഞങ്ങൾ ഇതിലേക്ക് പ്രചോദിപ്പിച്ചത്. ഈ ബോംബ് ഭീഷണിക്ക് പുറകിൽ ഞങ്ങളെ കളിപ്പിച്ചത്, വ്യാജ ID ഉണ്ടാക്കിയതും മുസ്ലിം പേര് അതിന് ചാർത്തിക്കൊടുത്തതും എല്ലാം തന്നെ ഈ നേതാവ് പറഞ്ഞിട്ടാണ് ഞങ്ങൾ, ദേവേന്ദ്ര തിവാരി, ഗോരക്ഷാ സേനയുടെ നേതാവ് ദേവേന്ദ്ര തിവാരി പറഞ്ഞിട്ട് ഞങ്ങൾ ചെയ്തതാണ്, ഞങ്ങൾ ഇനി തല്ലരുത്. ഈ ബോംബ് ഭീഷണിക്ക് പിന്നിൽ അതുപോലെ തന്നെ ഭാരതീയ കിസാൻ മഞ്ച്, ഭാരതീയ ഗോസേവാ പരിഷത്ത് എന്നീ സംഘടനകൾ നടത്തുന്ന ദേവേന്ദ്ര തിവാരിയുടെ നിർദ്ദേശപ്രകാരമാണ് തങ്ങൾ പ്രവർത്തിച്ചതെന്ന് പ്രതികൾ തുറന്നു പറഞ്ഞു. STF deputy police superintendent Pramesh Kumar Shukla അദ്ദേഹത്തിന് മുമ്പാകെയാണ് ഇവരെ സത്യം വിളമ്പിയത്. ഈ ദേവേന്ദ്ര തിവാരിയുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ കൈകാര്യം ചെയ്യുന്ന ആളാണ് ഈ പിടിയിലായിട്ടുള്ള തഹർ സിംഗ്. ഒപ്റ്റോമെട്രിയിൽ, അതെന്താണെന്ന് അറിയില്ല, ഒപ്റ്റോമെട്രിയിൽ ഡിപ്ലോമ പൂർത്തിയാക്കിയ മറ്റൊരു പ്രതി ഓം പ്രകാശ് മിശ്ര, മിടുക്കന്മാരാ. അയാൾ തിവാരിയുടെ Indian Institute of Paramedical Sciences കോളേജിലെ ജീവനക്കാരനും ഇയാളുടെ പേഴ്സണൽ സെക്രട്ടറിയുമാണ്. ഇവർക്കിപ്പോൾ ആവശ്യം രണ്ട് കാര്യമാണ്. മാധ്യമ ശ്രദ്ധ കിട്ടണം, രാഷ്ട്രീയ സ്വാധീനമുണ്ടാകണം. അതുകൊണ്ട് ഞങ്ങൾ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തു എന്ന് ലോകരെ ബോധ്യപ്പെടുത്തണം. ഉത്തരേന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും രൂപത്തിലും ഏതെങ്കിലും ഭാവത്തിലും എങ്ങനെയാണെങ്കിൽ പോലും ഒരു ഇസ്ലാമിന്റെ തല പിടിച്ച് താഴോട്ട് താഴ്ത്തി അയാളൊന്ന് വിധേയപ്പെടുത്തി കഴിഞ്ഞാൽ അയാളവിടെ സൂപ്പർ സ്റ്റാറാ.
അതിനു വേണ്ടിയിട്ട് ഏത് രണ്ടാം തരം, മൂന്നാം തരം, നാലാം തരം തന്ത്രങ്ങളും സംഘപരിവാർ അവിടെ എടുക്കുന്നുണ്ട്. എല്ലാ ആയുധവും പ്രയോഗിക്കുന്നുണ്ട്. ഇതിനു വേണ്ടി? ഇസ്ലാമോഫോബിയയുടെ വൻതോതിലുള്ള പ്രചാരത്തിന് വേണ്ടിയിട്ട്. ഈ ദേവേന്ദ്ര തിവാരി അയാളുടെ ഓഫീസിൽ നിന്നുള്ള വൈഫൈ, ആ വൈഫൈയിൽ നിന്നാണ് ഇന്റർനെറ്റ് ഉപയോഗിച്ചത്. ഇന്നത്തെ ഒരു സ്ഥിതി, ഇപ്പൊ ഞാനിവിടെ നിന്ന് വർത്തമാനം പറയുന്നുണ്ട്. ഞാനിവിടെ രാജ്യദ്രോഹ സംബന്ധിയായിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അത് എവിടെ ഇരുന്ന് പറയുന്നു, എങ്ങനെ പറയുന്നു, എപ്പോൾ പറഞ്ഞു, എല്ലാ കാര്യങ്ങളും അതിന്റെ അധികാരികൾക്ക് കിട്ടും. ഇതെല്ലാവരും മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്. എന്നിട്ടും ചില വിഡ്ഢികൾ ഇത്തരം കാര്യങ്ങൾ മുഴുകും, അവസാനം പിടിയിൽപ്പെടും. ഇമെയിലുകളൊക്കെ അയച്ച ശേഷം മൊബൈൽ ഫോണുകൾ ഇതെല്ലാം വിട്ടു, പുറത്തേക്ക് വിട്ടു, ഇമെയിൽ ഇതെല്ലാം വിട്ടു. ഇങ്ങനെ പ്രഖ്യാപനം നടത്തി, ഞങ്ങൾ മുസ്ലിം പള്ളി പൊളിക്കാൻ വരികയാണ്, ഞങ്ങൾ ഹിന്ദുക്കളാണ്, അല്ല ഞങ്ങൾ മുസ്ലിങ്ങളാണ്, മുസ്ലിം പേര് വെച്ചുകൊണ്ടാണ് ID തയ്യാറാക്കിയത്. ഇതെല്ലാം കഴിഞ്ഞ് ഇമെയിലൊക്കെ അയച്ചു. അയച്ചതിന് ശേഷം ആ ഫോണുകളൊക്കെ നശിപ്പിച്ചോളൂ, നശിപ്പിച്ചു, ഇനി ഒരു പ്രശ്നം ഉണ്ടാവില്ല എന്ന് പറഞ്ഞ് ഈ രണ്ട് പിള്ളേർ നല്ല പഠിച്ച പിള്ളേരാണ്, രണ്ട് പിള്ളേരെയും സന്തോഷമായിട്ട് പറഞ്ഞയച്ചു. പിന്നാലെ പോലീസ് വന്നു. അപ്പോഴാണ് വിവരം മനസ്സിലായത്. നല്ല ഇടി കൊടുത്തോട് കൂടിയിട്ട് ഉള്ള കാര്യങ്ങൾ അവര് തത്ത പറയും പോലെ വിളിച്ചു പറഞ്ഞു. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ്, അതുപോലെ STF മേധാവി അമിതാഭ് വ്യാസ് എന്നിവരെയും സ്ഫോടനത്തിലൂടെ ഇല്ലാതാക്കും, വധിക്കുമെന്നുള്ള ഭീഷണിയും ഈ സന്ദേശത്തിലുണ്ടായിരുന്നു. രാമക്ഷേത്രം മാത്രമല്ല, ഈ കഴിഞ്ഞ നവംബറിൽ ദേവേന്ദ്ര ഓഫീസ് എന്ന ഹാൻഡിൽ ഉപയോഗിച്ച് എക്സിലൂടെയാണ് ഭീഷണി പോസ്റ്റ് ചെയ്തത്. ആലം അൻസാരി ഖാൻ 608@gmail.com, പിന്നെ സുബൈർ ഖാൻ ISI, Zubair Khan ISI 199@gmail.com എന്നീ ഇമെയിൽ IDകൾ ഉപയോഗിച്ചാണ് ഭീഷണി സന്ദേശങ്ങൾ അയച്ചത്. ഇമെയിൽ ID അതാണ്.
പക്ഷേ ദേവേന്ദ്ര ഓഫീസ് എന്ന ഹാൻഡിൽ ഉപയോഗിച്ചുകൊണ്ട് എക്സിലൂടെയാണ് ഈ സാധനം കടത്തിവിട്ടത്. അങ്ങനെയാണിത് പിടിക്കപ്പെട്ടത്. ഇമെയിൽ ID പിന്തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികളെ കണ്ടെത്തിയത്. തഹർ സിംഗാണ് ഇമെയിൽ അക്കൗണ്ടുകൾ സൃഷ്ടിച്ചതും ഓം പ്രകാശ് മിശ്രയാണ് ഭീഷണി സന്ദേശങ്ങൾ അയച്ചത് എന്നും കണ്ടെത്തി. ഇമെയിൽ IDകൾ നിർമ്മിക്കാൻ ഉപയോഗിച്ച Vivo T2, Samsung Galaxy A3 മൊബൈലുകൾ ഫോണിൽ നിന്നാണ് പ്രതികളിൽ നിന്ന് കണ്ടെടുത്തിട്ടുണ്ട്. ആ ഫോണും കണ്ടെടുത്തു. ഇമെയിലുകൾ അയച്ച സ്ഥലത്തെ CCTV camera ദൃശ്യങ്ങൾ, വൈഫൈ റൂട്ടർ എന്നിവയും പിടിച്ചെടുത്തു. പാകിസ്ഥാൻ രഹസ്യാന്വേഷണ ഏജൻസിയായിട്ടുള്ള ISIയിലെ ഉദ്യോഗസ്ഥൻ സുബൈർ ഖാൻ എന്ന വ്യാജേനയാണ് ഇമെയിലുകൾ തയ്യാറാക്കിയതെന്ന് പോലീസ് വ്യക്തമാക്കി. എല്ലാം മുസ്ലിങ്ങളുടെ തലയിലാണ് കൊണ്ടുവച്ചിട്ടുള്ളത്. പാകിസ്ഥാൻ ബന്ധങ്ങൾ, തീവ്രവാദ ബന്ധങ്ങൾ, അതിൻ്റെ ഇന്ത്യൻ ബ്രാഞ്ചുകൾ, ശാഖകൾ, അവരെല്ലാവരും കൂടിയിട്ടാണ് രാമക്ഷേത്രം തകർത്തും യോഗി ആദിത്യനാഥിനെ കൊല്ലും എന്നൊക്കെയും പറഞ്ഞിട്ട് ഇതെല്ലാം അവരുടെ പേരിലാണ്. മുസ്ലിം പേരുകളുണ്ടായി കഴിഞ്ഞാൽ മുസ്ലിങ്ങളാണല്ലോ, സാധാരണക്കാർ അങ്ങനെയല്ലേ കരുതുക. ഭാരതീയ കിസാൻ മഞ്ച് എന്ന തൻ്റെ സംഘടനയ്ക്ക് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് എല്ലാ സഹകരണങ്ങളും വാഗ്ദാനം ചെയ്തെന്ന് കാണിച്ച് യോഗിക്ക് നിവേദനം നൽകിയപ്പോഴുള്ള ചിത്രങ്ങളും ഇയാൾ പങ്കുവച്ചിരുന്നു. ഏതെങ്കിലും രൂപത്തിൽ എങ്ങനെയെങ്കിലും സംഘപരിവാറിനെ വെള്ളപൂശുക, സംഘപരിവാറിനെ വെള്ളപൂശാൻ വേണ്ടി, അവരുടെ പ്രവർത്തികളെ വെള്ളപൂശാൻ വേണ്ടി അവർ ചെയ്യുന്ന നല്ല പ്രവർത്തികളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു ഇവിടുത്തെ മുസ്ലിം സംഘടനകൾ അല്ലെങ്കിൽ മുസ്ലിം വ്യക്തികൾ. ഇത് രണ്ടും കൂടി ചെല്ലുമ്പോൾ എന്തായി? ഡബിൾ ഇരട്ടി ശക്തിയായി. BJP വോട്ടുകൾ കൊട്ടക്കണക്കിന് കിട്ടും. ഒന്ന് യോഗി ആദിത്യനാഥിനെ പോലുള്ള ആൾക്കാർ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യുന്നു, അതിൻ്റെ പേരിൽ വോട്ട് കിട്ടും. അവരെ തടയിടാൻ, അവരെ ദ്രോഹിക്കാൻ, അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നു മുസ്ലിങ്ങൾ. അപ്പോൾ 10 ഇരട്ടി വോട്ടുകൾ കിട്ടും. ഈ തന്ത്രമാണ് അവിടെ പ്രയോഗിക്കുന്നത്. പലപ്പോഴും ഇത്തരം തന്ത്രങ്ങൾ പലയിടത്തും വിജയിച്ചിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഇത് പരാജയപ്പെട്ടു. ഈ അയച്ചവരാരാണെന്ന് കണ്ടെത്തി പിടിച്ചു. അത് പിടിച്ചില്ലെങ്കിലത്തെ സ്ഥിതി എന്താണ്? പാവപ്പെട്ട കുറെ മുസ്ലിം യുവാക്കൾ ഇടികൊണ്ട് അവരുടെ ജന്മം വേസ്റ്റാകും. കേരളത്തിലുണ്ട്. കേരളത്തിൽ വരെ മുസ്ലിങ്ങളെ അടക്കാനും ഒതുക്കാനും നാണം കെടുത്താനും അപമാനിക്കാനുമായിട്ട് നടക്കുന്ന ക്രിസംഖികളുണ്ട്, കാസക്കൂസകളുണ്ട്, സംഘികളുണ്ട്, അതിനുള്ള കുരുട്ടുബുദ്ധികൾ. അവരും ഇത്തരം കാര്യങ്ങൾ പയറ്റാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും കേരളത്തിലത് ആ പരിപ്പ് കേരളത്തിൽ വേവുന്നില്ല.
പക്ഷെ അതിന് ശ്രമിക്കുന്ന ആൾക്കാരുണ്ട്, എരപ്പാളിക്കൂട്ടം, അങ്ങനത്തെ ആൾക്കാരിവിടെ ഉണ്ട്. അത് ഒരു കാരണവശാലും ഇത്തരം കാര്യങ്ങൾ കേരളത്തിൽ നടമാടാതെ പോകട്ടെ, അത്രയെങ്കിലും ആകട്ടെ. ഇന്ത്യയുടെ കാര്യം നമുക്ക് വിട്ടുകളയാം, നമ്മളിപ്പോൾ കേരളത്തിലാണല്ലോ, അത് തമിഴ്നാട്ടിലാണല്ലോ. എന്തായാലും ഈ കളികളിൽ നിന്നൊരു കാര്യം മനസ്സിലായി. ഇവിടെയുള്ള ആളുകൾ, ദാ ബഷീറാണ് പറഞ്ഞത് രാമക്ഷേത്രം തകർക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവില്ല എന്ന് പറയണം. അങ്ങനെ പറയില്ല. കാരണം അവർ ദൈവവിശ്വാസികളാണ്, അവർക്കൊരു ദൈവമുണ്ട്, അതിനെ നെഞ്ചിലേറ്റി നടക്കുന്നവരാണ്. ആയതുകൊണ്ട് നിനക്ക് നിന്റെ ദൈവവും ഞങ്ങൾക്ക് ഞങ്ങളുടെ ദൈവവും, നിനക്ക് നിന്റെ മതം ഞങ്ങൾക്ക് ഞങ്ങളുടെ മതം, അത് അങ്ങോട്ടും ഇങ്ങോട്ടും തകർക്കാനുള്ളതെന്ന് പറഞ്ഞ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലത്തിന്റെ കീഴാദികൾ അവരൊരിക്കൽ പോലും ഒരമ്പലവും തകർക്കില്ല. പക്ഷേ അവരമ്പലത്തിന് നേരെ വിരൽ ചൂണ്ടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ നാണം കെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. ഇന്നിപ്പോ ജനുവരി മാസമാണ്. അതിലൊരു അത്ഭുതമുണ്ട്. ജനുവരി 22-ാം തീയതി ഇവിടെ ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് രാമക്ഷേത്രം പണിയുന്നു. കൃത്യം ഒരു മാസം കഴിയുമ്പോൾ ഫെബ്രുവരി 28-ാം തീയതി അതേ നരേന്ദ്രമോദി പോയി അബുദാബിയിൽ ഒരു വലിയ വിഷ്ണു ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുന്നു. നോക്കുക, അതുള്ള വൈരുദ്ധ്യം നോക്കുക. ഇവിടെ പള്ളി പൊളിച്ച് അമ്പലം പണിയുന്നു. അവിടെ പള്ളി മാത്രമേ പാടുള്ളൂ എന്നൊരു കാലഘട്ടത്തിൽ അങ്ങനെ ചിന്തിച്ചിരുന്ന സ്ഥലത്ത് അവിടെ അമ്പലം പണിയുന്നു. പിന്നെ അടുത്ത കാലത്താണ് ഒരു ശിവക്ഷേത്രം, ദേരയിലുണ്ടായിരുന്ന ഒരു ശിവക്ഷേത്രം, ദേരയുടെ തൊട്ടപ്പുറത്ത് ആ ശിവക്ഷേത്രം അതിനെ ആവാഹിച്ചു കൊണ്ടുവന്ന് ജബൽ അലി കൊണ്ട് സ്ഥാപിച്ചത് കൂടുതൽ സൗകര്യത്തോട് കൂടിയിട്ട് ബർദുബായിലെ ക്ഷേത്രം. അതിനൊക്കെ അവിടെ അനുമതി നൽകുന്നു. അവരവരുടെ മനസ്സിനെ വികസിപ്പിച്ച് വികസിപ്പിച്ച് കൊണ്ടുവരുന്നു. സങ്കുചിതത്വത്തിൽ നിന്ന് മാറുന്നു മുസ്ലിം സൊസൈറ്റി. ഇവിടെയോ, ഇവിടെ അവരുടെ ആ വിശാലമായിട്ടുള്ള മനസ്ഥിതിയെ ആ വാതിലുകൾ പതുക്കെ പതുക്കെ അടക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അതാണ് വിരോധാഭാസം. ഏതായാലും മുസ്ലിം പേരിൽ വ്യാജ ഐഡികൾ ഉണ്ടാക്കിയിട്ടുള്ള പ്രചാരണം വലിയ രൂപത്തിൽ പലയിടത്തും നടക്കുന്നുണ്ട്. 10 സ്ഥലത്ത് നടന്നു കഴിഞ്ഞാൽ ഒരു സ്ഥലത്ത് പിടിക്കപ്പെടുന്നുണ്ട്, ബാക്കി 9 പേരും വിജയിച്ചവരായിട്ട് മാറുന്നുണ്ട്. നമസ്കാരം.